ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തു. ക്രിമിനൽ കുറ്റങ്ങളിൽപ്പെട്ടവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, മയക്കുമരുന്ന് കേസിൽപ്പെട്ടവർ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചിട്ടുള്ള കേസിൽപ്പെട്ടവർ, അല്ല രാഷ്ട്രീയ സമരത്തിന് പോയതോ വീട്ടിൻ്റെ അടുത്ത് പുരയിടത്തിന് വേണ്ടി തർക്കം ഉണ്ടാക്കി വഴക്കുണ്ടാക്കിയതോ ഒന്നുമല്ല, അതൊന്നുമില്ല. രാഷ്ട്രീയ സമരത്തിന് പോയെന്ന് പ്രശ്നമല്ല. ഈ 5 കുറ്റകൃത്യങ്ങൾ വലിയ അപകടങ്ങളുണ്ടാക്കി 4 5 വരെ കൊന്നിട്ടുള്ളവർ, ഈ 5-6 കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പോലീസിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി ആ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഡ്രൈവർ, കണ്ടക്ടർ, പിന്നെ ക്ലീനർ വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അവർക്ക് ഒഴിവാക്കി കൊടുക്കണം. അത് ഒഴിവാക്കാൻ സർക്കാർ ഒരു കാരണവശാലും തയ്യാറല്ല. അതുള്ള ഉറപ്പിച്ചങ്ങ് പറഞ്ഞു, നടക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പല മത്സര ഓട്ടങ്ങളുടെയും പുറയിലെ രഹസ്യം ഡ്രൈവർമാരെ മയക്കുമരുന്നിന്റെ ഉപയോഗം, ഡ്രൈവർമാരെ അമിതമായ ഒരു ഹുങ്ക്, അത് അച്ചടക്കമില്ലാത്ത ഒരു ഹുങ്കുണ്ട്. ആ ഹുങ്കാണ് ഈ മത്സര ഓട്ടത്തിന്റെ കാരണം. അല്ലാതെ ഒരാൾ റോഡ് ക്രോസ് ചെയ്ത് കാണുമ്പോൾ അവനെ ഇടിച്ചു തെറിപ്പിക്കാൻ തോന്നുന്നൊരു മനോഭാവം അത് ഹുങ്ക് കൊണ്ട് തന്നെയാണ്. അതൊരു ക്രിമിനൽ മൈൻഡാണ്. ഞാനൊരു വലിയ വണ്ടിയുടെ പുറത്തിരിക്കുകയാണ്, ഇവനെ തട്ടിത്തെറിപ്പിച്ചാൽ എന്നെ ഒന്നും ചെയ്യാനില്ല, എന്നെ പിടിച്ച് ജയിലിലിടൂല, എന്നെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ട് വൈകിട്ടങ്ങ് രാത്രിയാവുന്നതിന് മുമ്പ് വീട്ടിൽ വിടും. ആൾ മരിച്ചാൽ എനിക്കൊന്നുമില്ല, മരിക്കുന്നവന്റെ കുടുംബത്തിനെ നഷ്ടമുള്ളൂ. ഒരു മര്യാദയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരു മനോഭാവമുണ്ട് KSRTC.